നിങ്ങളുടെ ഭാവിയിൽ നിന്നുള്ള സന്ദേശം, നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച്. ഈ സന്ദേശം ഇപ്പോൾ നിങ്ങളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല. ഞാൻ നിങ്ങളാണ്. ഇന്ന് നിങ്ങൾ നേരിടുന്ന അവസ്ഥയിലൂടെ ഞാൻ ഇതിനകം കടന്നുപോയി. നിങ്ങളിത് ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ആശയക്കുഴപ്പം തോന്നുന്നു. ചില ദിവസങ്ങളിൽ നിങ്ങൾ പ്രചോദിതരാകും, മറ്റു ദിവസങ്ങളിൽ നിങ്ങൾ എല്ലാറ്റിനെയും ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നു, പക്ഷേ ജീവിതം നിങ്ങളുടെ ക്ഷമയെയും വിശ്വാസത്തെയും ശക്തിയെയും പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നതായി തോന്നുന്നു. നിങ്ങൾ ഇതുവരെ കാണാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഈ ഘട്ടം നിങ്ങളെ രൂപപ്പെടുത്തുകയാണ്, തകർക്കുകയല്ല. ഈ നിമിഷം ഞാൻ ഓർക്കുന്നു, നിങ്ങൾ അമിതമായി ചിന്തിക്കുന്ന വൈകിയ രാത്രികൾ, ദിവസം ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ക്ഷീണിതനായി ഉണരുന്ന പ്രഭാതങ്ങൾ, നിങ്ങൾ ഇത്രയധികം ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും വേഗത്തിൽ നീങ്ങുന്നില്ല എന്ന തോന്നൽ. നിങ്ങൾ ചിന്തിക്കുന്നു, ഞാൻ ശരിയായ പാതയിലാണോ? എന്തുകൊണ്ടാണ് ഇത്രയധികം സമയമെടുക്കുന്നത്? ഞാൻ എത്ര കഠിനമായി ശ്രമിക്കുന്നുണ്ടെന്ന് ആരും കാണാത്തതെന്തുകൊണ്ട്? ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു, ഓരോ അദൃശ്യശ്രമവും ജീവിതം തന്നെ രേഖപ്പെടുത്തുന്നു. നിങ്ങളിപ്പോൾ അച്ചടക്കം പഠിക്കുകയാണ്. നിങ്ങൾ വൈകാരിക നിയന്ത്രണം പഠിക്കുകയാണ്. സാധൂകരണം നഷ്ടപ്പെട്ടാലും എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് നിങ്ങൾ പഠിക്കുകയാണ്. എന്നെ വിശ്വസിക്കൂ, ഇതിന് നിങ്ങൾ സ്വയം നന്ദി പറയും. നിങ്ങൾക്കിതുവരെ അനുഭവിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ തിരശീലയ്ക്ക് പിന്നിൽ സംഭവിക്കുന്നു. ബന്ധങ്ങൾ രൂപപ്പെടുന്നു, അവസരങ്ങൾ ഒത്തുവരുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥ നിശബ്ദമായി അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയാണ്. സ്തംഭനാവസ്ഥ പോലെ തോന്നുന്നത് യഥാർത്ഥത്തിൽ തയ്യാറെടുപ്പാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒറ്റയ്ക്ക് തോന്നുമെന്നെനിക്കറിയാം. ആളുകൾ ചുറ്റുമുള്ളപ്പോൾ പോലും നിങ്ങളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും ശരിക്കും മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇത് വ്യക്തമായി കേൾക്കൂ, നിങ്ങളുടെ ഏകാന്തത ശിക്ഷയല്ല, അത് സംരക്ഷണമാണ്. ചിലർക്ക് പോകേണ്ടി വന്നു, ചില സാഹചര്യങ്ങൾ തകരേണ്ടി വന്നു. നിങ്ങളിപ്പോൾ പഠിക്കുന്ന പാഠങ്ങളില്ലാതെ ഞാൻ ഇന്നായിരിക്കുന്ന നിങ്ങളുടെ പതിപ്പ് ഒരിക്കലും നിലനിൽക്കില്ല എന്നതിനാൽ ചില സ്വപ്നങ്ങൾ നിർത്തേണ്ടി വന്നു. ദയവായി ഈ സീസണിൽ തിരക്കുകൂട്ടരുത്. നിങ്ങളുടെ ടൈംലൈൻ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. ഫലങ്ങൾ സമയമെടുക്കുന്നതിനാൽ സ്വയം സംശയിക്കരുത്. പെട്ടെന്നുള്ള വിജയത്തേക്കാൾ ആഴമേറിയ ഒന്ന് നിങ്ങൾ കെട്ടിപ്പടുക്കുകയാണ്. നിങ്ങൾ സ്ഥിരത, ജ്ഞാനം, ആത്മാഭിമാനം എന്നിവ കെട്ടിപ്പടുക്കുകയാണ്. കാര്യങ്ങൾ പെട്ടെന്ന് അർത്ഥവത്താവുന്ന ഒരു ദിവസം നിങ്ങൾ വിചാരിക്കുന്നതിലും നേരത്തെ വരും. വാതിലുകൾ തുറക്കുന്നു, ആത്മവിശ്വാസം സ്വാഭാവികമായി തോന്നുന്നു. ഒരിക്കൽ നിങ്ങളെ നിയന്ത്രിച്ച ഭയം അകലെയാണെന്ന് തോന്നുന്നു. ആ ദിവസം നിങ്ങൾ ഈ നിമിഷം ഓർക്കും, ഞാൻ ശക്തനായ ഒരാളായി മാറുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അതിനാൽ ഇപ്പോൾ നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് തുടരുക. നിങ്ങൾക്ക് ശൂന്യത തോന്നുന്ന ദിവസങ്ങളിൽ പോലും, പ്രചോദനം അപ്രത്യക്ഷമാവുമ്പോഴും, ആരും നിങ്ങൾക്കായി കൈയടിക്കാത്തപ്പോഴും, നിങ്ങൾക്ക് വിശ്രമിക്കണമെങ്കിൽ പോലും ഉപേക്ഷിക്കരുത്.
നിങ്ങളുടെ ഭാവി ഇവിടെ നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നു. നിങ്ങൾ ഉപേക്ഷിക്കാത്തതിൽ നന്ദി. നിങ്ങളുടെ ഹൃദയത്തോട് സത്യസന്ധത പുലർത്തിയതിൽ നന്ദി. ആശ്വാസത്തേക്കാൾ വളർച്ച തിരഞ്ഞെടുത്തതിൽ നന്ദി. നിങ്ങൾ വിചാരിക്കുന്നതിലും അടുത്താണ് നിങ്ങൾ. എല്ലാം കൃത്യമായി വികസിക്കുന്നു. അവസാനമായൊരു കാര്യം, നിങ്ങളിപ്പോൾ ഇത് വായിക്കുന്നതിന്റെ പതിപ്പ് എല്ലാം മാറ്റുന്ന പതിപ്പാണിത്. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും മറഞ്ഞ സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കുന്നത് ഉറപ്പാക്കുക. അങ്ങനെ നിങ്ങൾ കാണുന്ന രീതി മാറ്റാൻ കഴിയുന്ന ഒരു വസ്തുത നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല.